വന്നു നിൽക്കുകയാണ്. റമദാൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ കരിച്ചു കളയുക എന്നതാണ്. എന്തുകൊണ്ടാണ് മുഅ്മിനീങ്ങളെ കരിച്ചു കളയുക എന്നർത്ഥമുള്ള റമദാൻ എന്ന പദം കൊണ്ട് പവിത്രമായ റമദാൻ മാസത്തിന് പേര് വെക്കാനുള്ള കാരണമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. ഇന്നമാ സുമ്മിയ റമദാനു യഹ്രിഖു ദുനൂബ ബിൽ അഅ്മാലി സ്വാലിഹ. സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകല തെറ്റുകുറ്റങ്ങളെയും അപരാധങ്ങളെയും പോരായ്മകളെയും കരിച്ചു കളയാൻ പ്രാപ്തമായ പര്യാപ്തമായ മാസമായതുകൊണ്ടാണ് പവിത്രമായ റമദാൻ മാസത്തിന് കരിച്ചു കളയുക എന്നർത്ഥമുള്ള പദം കൊണ്ട് പേര് വെക്കാനുള്ള കാരണമെന്ന് ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. പ്രിയപ്പെട്ടവരെ, ആ റമദാനിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുന്നതിനു മുമ്പ് തന്നെ ഈ പവിത്രമായ മാസം നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ റജബിലും ശഅബാനിലും ബറക്കത്ത് ലഭിച്ച സ്വാലിഹീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പവിത്രമായ റമദാൻ നമ്മുടെ ഖൽബ് നന്നാക്കാനുള്ള മാസമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് പഠിപ്പിച്ചത്. തഖ്വയുണ്ടാവാൻ വേണ്ടിയാണ് റമദാൻ അല്ലാഹു നമുക്ക് നൽകിയത്. പവിത്രമായ ഖുർആനിൽ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. മുൻഗാമികൾക്ക് പവിത്രമായ നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയത് ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ള ആളുകളാവാൻ വേണ്ടിയാണെന്ന് പവിത്രമായ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ തഖ്വ എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്? പുന്നാര നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹൃദയത്തിലേക്ക് കരങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞില്ലേ, അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ.
തഖ്വ ഇവിടെയാണ്, ഇവിടെയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. നമ്മുടെ ഖൽബ് നന്നാക്കാനുള്ള മാസമാണ് റമദാൻ. ആ ഖൽബ് നന്നാവാതെ നമ്മൾ നോമ്പ് നോറ്റിട്ട് കാര്യമില്ല. ഖൽബ് നന്നാക്കാതെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. ഖൽബ് നന്നാക്കാതെ ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മൾ നോമ്പ് നോറ്റിട്ട് കാര്യമില്ല. പവിത്രമായ റമദാനിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അതുകൊണ്ട് ഈ സ്വലാത്തിന്റെ മജ്ലിസിൽ വെച്ച്, പവിത്രമായ ബുറുദയുടെ മജ്ലിസിൽ വെച്ച് ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടു പോവാൻ നമുക്ക് കഴിയണം. നമ്മുടെ കൽബിന്റെ എല്ലാ രോഗങ്ങളും മാറ്റി നിർത്തണം. ഒരാളോടും വെറുപ്പ് പാടില്ല, ഒരാളെയും ഗീബത്ത് പറയരുതേ, ഒരാളെയും നമീമത്ത് പറയരുതേ. അൽ ഗീബത്തു അശദ്ദു മിനസ്സിനാ സയ്യിദുനാ റസൂലുള്ളാഹ്. എല്ലാവരും ഉറക്കെ സ്വലാത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി. ഗീബത്ത് പറയൽ വ്യഭിചാരത്തെക്കാൾ വലിയ തെറ്റാണെന്ന് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ വ്യഭിചരിച്ചാൽ അവൻ വ്യഭിചരിക്കുന്നത് വിവാഹത്തിന്റെ മുമ്പാണെങ്കിൽ അവനെ നൂറ് അടിയടിക്കണമെന്നാണ് പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ വ്യഭിചരിച്ചത് അവന്റെ വിവാഹത്തിന് ശേഷമാണെങ്കിൽ അവനെ എറിഞ്ഞു കൊല്ലണമെന്ന് പഠിപ്പിച്ചു പരിശുദ്ധ ഇസ്ലാം. ഓ മുഅ്മിനീങ്ങളെ, ആ വ്യഭിചാരത്തെക്കാൾ വലിയ തെറ്റാണ് ഗീബത്ത് പറയലെന്ന് പറയുമ്പോ അതിന്റെ ഗൗരവം എത്രയാണ്, അതിന്റെ സീരിയസ്നെസ് എത്രയാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നല്ല ബോധം നൽകണേ അല്ലാ. ഒരാളെയും ഗീബത്ത് പറയരുത്, ഒരാളെയും കുറ്റം പറയരുത്, കളവ് പറയാതെ ശ്രദ്ധിക്കാൻ ഈ മജ്ലിസിൽ നിന്ന് നമ്മൾ പ്രതിജ്ഞ എടുക്കണം. നമ്മളൊക്കെ മനസ്സിലാക്കിയത് കളവ് പറയൽ ഒരു തെറ്റല്ല എന്നാണ്. വളരെ ലാവിഷായി കൂളായി കണ്ടതിനും പിടിച്ചതിനൊക്കെ കളവ് പറയുന്നവരാണ് നമ്മൾ. ഓ മുഅ്മിനീങ്ങളെ, അതെത്ര വലിയ തെറ്റാണ്. മഹാനരായ അബ്ദുല്ലാഹി ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നത് കാണാം, ദഅനി ഉമ്മീ വറസൂലുള്ളാഹി ഖാഇദുൻ ഫീ ബൈത്തിനാ. മഹാനവറുകൾ പറയാണ്, എന്റെ വീട്ടിൽ റസൂലുള്ളയുണ്ട്. ആ സമയത്ത് എന്റെ പൊന്നുമ്മ എന്നെ വിളിച്ചു, ഹാ തആൽ, ഉഅ്തീക ശൈആ. ഓ അബ്ദുല്ലാ, ഒന്നിങ്ങോട്ട് വരണേ, ഞാൻ നിനക്കൊരു സാധനം തരാമെന്ന് പറഞ്ഞ് എന്റെ പൊന്നുമ്മ എന്നെ വിളിച്ച നേരം, ആ സമയത്ത് എന്റെ പൊന്നുമ്മാനോട് മുത്തുനബി ചോദിച്ചു, അമാ അറത്തി അൻ തുഅ്തീഹി, മോളെ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി തന്നെയാണോ നീ നിന്റെ പൊന്നുമോനെ വിളിച്ചത്? എന്റെ ഉമ്മ റസൂലുള്ളാഹിനോട് മറുപടി പറഞ്ഞു, ഉഅ്തീഹി തംറാ, ഞാൻ കാരക്ക കൊടുക്കാനാ നബിയെ വിളിച്ചത്. ആ സമയത്ത് പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ ഉമ്മാനോട് പറഞ്ഞു, അമാ ഇന്നകി ലം തുഅ്തീഹി ശൈആ കുതിബത് അലൈകി കദിബാ. ഒന്നും കൊടുക്കാൻ ലക്ഷ്യം വെക്കാതെ നിന്റെ പൊന്നുമോനെ നീ വെറുതെ വിളിച്ചിട്ട് ഒരു സാധനം തരാമെന്ന് പറഞ്ഞ് വിളിച്ച് പറ്റിച്ചതാണെങ്കിൽ അതുവരെ കളവാണെന്ന് സ്വാദിഖുൽ മസ്ദൂഖായ ജീവിതത്തിൽ കളവ് പറയാത്ത നായകർ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ ചെറിയ മക്കളെ നമ്മൾ വിളിക്കുകയാണ്, മോനെ ഒന്നിങ്ങോട്ട് വരണേ, ഞാൻ നിനക്ക് മുട്ടായി തരാം, മഞ്ച് തരാം, സ്വീറ്റ്സുകൾ തരാമെന്ന് പറഞ്ഞ് നമ്മുടെ മക്കളെ ചിലപ്പോ നമ്മൾ പറ്റിക്കുന്നുണ്ടെങ്കിൽ അതുവരെ കളവാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുന്നാര നബി തങ്ങൾ എത്ര ഗൗരവത്തോടെയാണ് കളവ് പറയൽ തെറ്റാണെന്ന് പറഞ്ഞത്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ നാവിൽ നിന്നൊരിക്കലും കളവ് വരില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പുന്നാര നബി തങ്ങളോടൊരു സ്വഹാബി വന്ന് ചോദിച്ചു, നബിയെ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ വ്യഭിചാരം സംഭവിച്ചു പോകുമോ നബിയെ? ഹൽ യസ്നിൽ മുഅ്മിനു യാ റസൂലല്ലാഹ്. പുന്നാര നബി തങ്ങളെ മറുപടി, ഖദ് തകൂനു ദാക്, സാഹചര്യത്തിൽ അതുവരെ സംഭവിച്ചു പോയേക്കാം, അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയവൻ മുസ്ലിം അല്ല എന്ന് പറയാൻ വകുപ്പില്ല. വീണ്ടും ആ സ്വഹാബിയുടെ ചോദ്യം, ഹൽ യസ്രിഖുൽ മുഅ്മിനു യാ റസൂലല്ലാഹ്, ഒരു മുഅ്മിനായ മനുഷ്യൻ കളവ് നടത്തുമോ നബിയേ? പുന്നാര നബി തങ്ങളെ മറുപടി, സംഭവിച്ചു പോയേക്കാം, സാഹചര്യമാണ്, അതിൽ നിന്ന് തൗബ ചെയ്തു മടങ്ങുന്നവൻ വിശ്വാസിയല്ല എന്ന് പറയാൻ വകുപ്പില്ല. എന്നാൽ എന്റെ മുഅ്മിനീങ്ങളെ, വീണ്ടും ആ സ്വഹാബിയുടെ ചോദ്യം എന്താണെന്നറിയുമോ? ഹൽ യക്ദിബുൽ മുഅ്മിനു യാ റസൂലല്ലാഹ്, ഒരു മുഅ്മിനായ മനുഷ്യൻ കളവ് പറയുമോ നബിയേ? പുന്നാര നബി തങ്ങളെ മറുപടി കേൾക്കണേ മുഅ്മിനീങ്ങളെ, കേൾക്കണേ ഉമ്മമാരെ, കേൾക്കണേ സഹോദരങ്ങളെ. ലാ, ഒരു വിശ്വാസിയുടെ നാവിൽ നിന്നൊരിക്കലും കളവ് വരില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. ഈ ഖസീദത്തുൽ ബുറുദയുടെ മജ്ലിസിൽ വെച്ച് മുഅ്മിനീങ്ങളെ, മുഹിബ്ബീങ്ങളെ, പുന്നാര നബി തങ്ങൾ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തിയ കളവ് പറയൽ ഇനി ഞാൻ ലാഘവത്തോടെ കാണില്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളെ കാണാൻ ഈ മജ്ലിസ് കാരണം ഞങ്ങൾക്ക് നീ അവസരം നൽകണേ അല്ലാ. മൻ റആനി ഫിൽ മനാം ഫഖദ് റആനി ഹഖ്ഖാ. എന്നെ ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അത് ഞാൻ തന്നെയാണ്. പടച്ചവനെ, ഞങ്ങൾക്കൊരുപാട് തവണ ഈ പവിത്രമായ ബുറുദന്റെ മജ്ലിസിന്റെ ബറക്കത്തുണ്ട് ഈ വന്ന എല്ലാവർക്കും ഉമ്മമാർക്കും സഹോദരങ്ങൾക്കും മുത്തഅല്ലിമീങ്ങൾക്കും പൊന്നാര നബി തങ്ങളെ കാണാൻ ഈ മജ്ലിസ് ഒരു അവസരമാക്കണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. ആ പുന്നാര നബി തങ്ങളെ കാണാത്ത ഹതഭാഗ്യരിൽ ഞങ്ങളെ പെടുത്തരുതേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അൽഹംദുലില്ലാ.